കാര്യങ്ങളൊക്കെ ഇതാ ഇന്ന് ഈ മെഷീനിലായിരുന്നു കേട്ടോ പഠനം മൊത്തം.
അപ്പോൾ ഇതിൽ എന്താ പറയുക, ഇതിപ്പോൾ നമ്മളെ ഡി എസ് ജി ഈ മെക്കട്രോണിക് നമ്മൾ സാധാരണ മാനുവലായിട്ട് ചെയ്യും. ഇന്നിപ്പോൾ തലഞ്ഞ് പുകഞ്ഞ കളിയായിരുന്നു ഇതിന്റെ മേലെ. കാരണം ഇത് കമ്പനി നിർബന്ധമായിട്ട് ഇത് പഠിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ശരി എന്നാണ്. അങ്ങനെ എനിക്കെല്ലാം ഇതിപ്പോൾ മെക്കട്രോണിക് ബോർഡാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ തന്നെ ഇത് കണ്ടില്ലേ, ഇതിൽ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു ഡിസ്പ്ലേ നമുക്ക് വരുന്നുണ്ട്. അതുപോലെ ഇതൊരു വലിയ മെഷീനാണ്. അതുപോലെ ഡ്യുവൽ ക്ലച്ച് കണ്ടോ, ഡ്യുവൽ ക്ലച്ച് ഇതിന്റെ അകത്തുണ്ട്. ഈ മെഷീൻ ഓപ്പറേറ്റ് ചെയ്തിട്ട് ഇതിന്റെ അകത്താണ് നമ്മൾ മെക്കട്രോണിക് കയറ്റിയിട്ട്, ഈ മെക്കട്രോണിക്കില്ലേ കണ്ടില്ലേ, ഈ മെക്കട്രോണിക്കുകൾ കയറ്റിയിട്ട് ഇത് റെഡി ആണോ അല്ലേ എന്ന് ടെസ്റ്റ് ചെയ്യുന്ന ഇതിന് ഇങ്ങനെ ഒരു മെഷീന്റെ മേലെ വെച്ചിട്ടാണ്. അപ്പോൾ ഇതും നമ്മളെ കമ്പനി എന്തൊക്കെ ഇന്ന് ബുദ്ധിമുട്ട്. ഇത് എനിക്ക് കൂടുതൽ അറിയുന്നത് കൊണ്ട്, ഈ ഒരു വർക്ക് ഞാൻ ചെയ്യുന്നത് കൊണ്ട്, സ്ഥിരമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ വണ്ടിയുടെ അകത്ത് വെച്ചിട്ടാണ് ചെക്ക് ചെയ്യാറ്. പക്ഷേ ഇങ്ങനെ ഒരു മെഷീൻ വന്നിട്ടുണ്ട്. ആ മെഷീനോട് കൂടിയിട്ടാണ് എന്താക്കൽ നമുക്കിത് കറക്റ്റ് കൺഫേം ആകുള്ളൂ. പക്ഷേ ഇതും ഞാൻ എന്താക്കി ട്രെയിനിങ് കിട്ടി. അതെനിക്ക് അതേപോലെ ഇതിലൊരു ഒ ബി ഡി പോർട്ട് ഉണ്ട് കണ്ടോ, ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് O B D port scan ചെയ്യുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിനെ സ്കാൻ ചെയ്ത് കറക്റ്റാക്കി എല്ലാം ലെവലാക്കിയിട്ട് നമുക്ക്.